ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh's world. വളരെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും കാണുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ കൂടി ചെയ്യുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. ഇതിനു മുമ്പ് തന്നെ ഒരു തീരുമാനം വന്നപ്പോൾ നമ്മൾ അടക്കമുള്ളവർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ അധ്യാപകർ ഉൾപ്പെടെ മുന്നോട്ട് വന്നതാണ്, എന്തുകൊണ്ട് +1 ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്പറേറ്റ് നടത്തി വിദ്യാർത്ഥികളുടെ ഭാരം കുറയ്ക്കുന്നില്ല. അന്ന് തന്നെ നമ്മൾ വാദിച്ചതാണ്, ഇത്തവണത്തെ ബാച്ചിന് ഇങ്ങനെയാണ് എങ്കിൽ, അതായത് പൊതുപരീക്ഷയോടൊപ്പം ജൂനിയേഴ്സിനോടൊപ്പം ഇരുന്ന് ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടാകുമെങ്കിൽ അത് വിദ്യാർത്ഥികളെ മാനസികമായിട്ട് സ്ട്രെസ്ഫുള്ളായിട്ട് ബാധിക്കും. അങ്ങനെ ഒരു സമ്പ്രദായം ഒരിക്കലും നടപ്പാക്കരുത് എന്ന് നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ അതിനെ ഒന്നും വകവയ്ക്കാതെ വിദ്യാഭ്യാസ വകുപ്പ് അത്തരത്തിൽ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോയി. ഇപ്പോഴിതാ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഗ്യാപ്പുകൾ പോലും ഇല്ലാതെ ചില വിഷയങ്ങളൊക്കെ വെറും ഒരു ദിവസത്തിന്റെ ഗ്യാപ്പ് വെച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥി, അതായത് ഒരു സയൻസ് +2 വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുക, +1 ചില വിഷയങ്ങളും ഇംപ്രൂവ്മെന്റ് എഴുതേണ്ടി വരും, അപേക്ഷിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ. +2 വിദ്യാർത്ഥിക്ക് ആ ഒരു പരീക്ഷയ്ക്ക് +2 പബ്ലിക് എക്സാമിന് വേണ്ടി പഠിക്കണം, അതോടൊപ്പം തന്നെ +1 ചാപ്റ്റർ കവർ ചെയ്യണം, അതോടൊപ്പം തന്നെയാണ് ഈ ഒരു ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ആ രണ്ട് പരീക്ഷകളും പോയി എഴുതണമെന്ന് തന്നെ പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഒന്ന് പറയട്ടെ, ഹയർ സെക്കൻഡറി പരീക്ഷകൾ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ടൈം ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിനെതിരെയും അധ്യാപകർ ഉൾപ്പെടെ വമ്പൻ പ്രതികരണങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധവുമായി വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിലെത്തിയെങ്കിൽ പോലും ഇതുവരെയും അതിലൊരു മാറ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആ ഒരു ടൈം ടേബിൾ ചേഞ്ച് ചെയ്യാൻ ഇവർ തയ്യാറായിട്ടില്ല. വേനൽക്കാലമാണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി വിദ്യാഭ്യാസ വകുപ്പ് സമ്മതിക്കുമ്പോൾ പോലും നിലവിൽ യാതൊരുവിധ മാറ്റങ്ങളും ഇല്ല എന്ന് തന്നെയാണ് വിദ്യാർത്ഥികളെ നിരാശയിലാക്കുന്ന ഒരു കാര്യം. ന്യായമായിട്ടുള്ള രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യമാണ് ഒന്ന് ടൈം ടേബിൾ, ഈ ഒരു പരീക്ഷാ ക്രമം മാറ്റുക എന്നുള്ളത്, ഗ്യാപ്പ് അനുവദിച്ചുകൊണ്ട് നീട്ടിവെച്ചുകൊണ്ടുള്ള ഒരു പരീക്ഷ. മറ്റൊന്ന് വളരെ ന്യായമായിട്ടുള്ള കാര്യം, രാവിലെകളിൽ പരീക്ഷകൾ നടത്തുക എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റ് വിശേഷങ്ങളും ഇത്തരത്തിലുള്ള അറിയിപ്പുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. തൽക്കാലം നിർത്തുന്നു. ടാറ്റ.